സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.
UDF Pandikkad panchayat തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് പ്രവർത്തനം തുടങ്ങി. മേലാറ്റൂർ റോഡിലെ പോസ്റ്റ് ഓഫീസിന് സമീപത്തായാണ് ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചത്. കെപിസിസി അംഗം കെ ടി അജ്മൽ ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
രാജ്യം അതീവ ഗൗരവകരമായ ഒരു തെരഞ്ഞെടുപ്പിന് ഒരുങ്ങിയിരിക്കുകയാണ്. വിവിധ ഘട്ടങ്ങളിലായി നടക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനം ജൂൺ 4-ാം തീയതി ഉണ്ടാകുമ്പോൾ ഇന്ത്യയിൽ സംഘപരിവാർ ഭരണകൂടത്തിന്റെ നെറികെട്ട ഭരണത്തിന് അവസാനം കണ്ടുകൊണ്ട് ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ഒരു ഭരണം ഈ രാജ്യത്ത് നടപ്പിലാകുമെന്ന് തന്നെ നമുക്ക് തീർച്ചയായും വിശ്വസിക്കാം. അതിനുള്ള വാർത്തകൾ നമുക്ക് അനുകൂലമായി രാജ്യത്തെമ്പാടും ഉണ്ട് എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇവിടെ ഈ മലപ്പുറം പാർലമെന്റ് മണ്ഡലത്തിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ പാർലമെന്റിൽ കഴിഞ്ഞ കാലങ്ങളിൽ ഏറ്റവും ശക്തമായി സംഘപരിവാർ ഭരണകൂടത്തിനെതിരെ എന്നും തന്റെതായ നിലപാടുകളിലൂടെ, വാക്കുകളിലൂടെ ഇന്ത്യയുടെ പാർലമെന്റിനകത്ത് തന്നെ ജയിപ്പിച്ചു വിട്ട ആളുകൾക്ക് വേണ്ടി എന്നും സംസാരിച്ചിട്ടുള്ള പ്രിയപ്പെട്ട ഇ ടിയാണ് നമ്മുടെ സ്ഥാനാർത്ഥി എന്നുള്ളത് നമുക്ക് ഏറെ അഭിമാനകരമായ ഒരു മുഹൂർത്തമാണ്. അപ്പോൾ തീർച്ചയായിട്ടും പാണ്ടിക്കാട് പഞ്ചായത്തിൽ നിന്ന് അദ്ദേഹത്തിന് ചരിത്രപരമായ ഒരു ഭൂരിപക്ഷം നമുക്ക് പാണ്ടിക്കാട് പഞ്ചായത്തിൽ നിന്ന് നമുക്ക് സമ്മാനിക്കേണ്ടതുണ്ട്.
മലപ്പുറം ലോക്സഭാ മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി ഇ ടി മുഹമ്മദ് ബഷീറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായാണ് ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചത്. UDF Pandikkad panchayat committee chairman K T Girish Babu അധ്യക്ഷത വഹിച്ചു. മഞ്ചേരി നിയോജക മണ്ഡലം UDF convener P H Shameem, DCC general secretary P R Rohilnath, UDF panchayat committee convener P Saleel, Mustafa Pookoya Thangal, Kanjirakandan Kunhani, A T Ummer, Mandayi Muhammad Ali, K K Sadakath, V Majeed തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.